നമസ്കാരം. ആ ചൊറിച്ചിൽ അങ്ങ് മാറിക്കിട്ടി. പ്രധാനമന്ത്രി NARENDRA MODIക്ക് ഡിഗ്രി ഉണ്ടോ? പ്രധാനമന്ത്രി NARENDRA MODIയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തനിക്ക് ബിരുദമുണ്ടെന്നും 1978 delhiunivercity നൽകിയ ബിരുദമാണ് എന്നും സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയാണ്, അല്ലെങ്കിൽ ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ചില ഛിദ്രശക്തികൾ രാജ്യവ്യാപകമായി പ്രധാനമന്ത്രിക്ക് ബിരുദമില്ലെന്നും പ്രധാനമന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല എന്നുമൊക്കെയുള്ള പ്രചരണം, വലിയ പ്രചരണം നടത്തിയത്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് തേടി പിന്നെ അവർ പ്രയാണം ആരംഭിച്ചു. പ്രധാനമന്ത്രിയുടെ കൂടെ പഠിച്ചവർ ആരെങ്കിലും ഉണ്ടോ? പ്രധാനമന്ത്രിയെ പഠിപ്പിച്ച അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ? ഈ അധ്യാപകരും സഹപാഠികളും ഒന്നുമില്ലാതെ ഈ രാജ്യത്ത് ഡിഗ്രി എടുക്കാൻ കഴിയും എന്ന് അറിയാത്തവരാണോ ഈ പ്രചരണം നടത്തുന്നത് എന്നറിയില്ല. എന്തായാലും ആദ്യകാലത്ത് 2014 ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആയിട്ട് NARENDRA MODI അധികാരമേൽക്കുന്നത്. അതുവരെ ഗുജറാത്തിൽ ഒതുങ്ങിപ്പോകും എന്ന് എല്ലാവരും വിലയിരുത്തിയ, ഈ പറഞ്ഞ മോദി വിരുദ്ധരെല്ലാം വിലയിരുത്തിയ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജനപിന്തുണ കൃത്യമായി അളന്നെടുക്കാൻ ഇവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ പ്രചരണം രാജ്യവ്യാപകമായി നടത്തുകയും അദ്ദേഹത്തിന് ജനങ്ങൾ ഒരു റെക്കോർഡ് ഭൂരിപക്ഷം നൽകുകയും BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വരികയും ചെയ്തു. അതിനുശേഷമുള്ള അടുത്ത 2 വർഷം പ്രധാനമന്ത്രി NARENDRA MODIക്കെതിരായിട്ടുള്ള വ്യക്തിപരമായ പ്രചരണങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. അതായത് പ്രധാനമന്ത്രി NARENDRA MODI ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള പേന ഉപയോഗിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് പതിനായിരക്കണക്കിന് രൂപ വിലയുണ്ട്, അദ്ദേഹത്തിൻ്റെ കോട്ടിന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് സ്വർണ്ണ കമ്പികൾ കൊണ്ട് എഴുതിയിരിക്കുന്ന കോട്ടിന് 10 ലക്ഷം രൂപയാണ് വില. അദ്ദേഹം വില കൂടിയ സസ്യാഹാരങ്ങളും മറ്റുമാണ്, കൂണും അതുപോലെ തേനുമൊക്കെയാണ് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണമാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചെലവുകൾക്കായി ഈ ഭാരതത്തിൻ്റെ ഖജനാവിൽ നിന്നും ഒരു പൈസ പോലും അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്ന വിവരാവകാശം കിട്ടിയതോടുകൂടിയാണ് ജനങ്ങളുടെ മുന്നിൽ ഈ നാടകമൊക്കെ പൊളിഞ്ഞുപോയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിദേശയാത്രകളെ പിന്നീട് കളിയാക്കി. എന്തായാലും അതിനൊപ്പം തന്നെ ഒരു കളിയാക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ധാരാളം കളിയാക്കലുകൾ നടന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ ഡിഗ്രി വിഷയം ഉയർന്നു വന്നത്. അരവിന്ദ് kejriwalാണ്, ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് kejriwalാണ്.